ബിഗ് ബ്രേക്കിംഗിലേക്ക് മൂന്നാം നരേന്ദ്രമോദി ഇതാ ഒരേ സമയം പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ ശീതയുദ്ധം പ്രഖ്യാപിച്ചതായി വിവരങ്ങൾ. പാകിസ്ഥാനും ചൈനയും ചേർന്ന് കാശ്മീരിൽ അവകാശവാദം ഉന്നയിച്ച് സംയുക്ത പ്രസ്താവന ഇറക്കി. ഇതിനെതിരെ മോദി ഇപ്പോൾ യുദ്ധ നീക്കം തുടങ്ങിയിരിക്കുന്നു. ഓരോ ഇന്ത്യക്കാരനും നിർബന്ധമായി അറിയേണ്ട ബ്രേക്കിംഗ് റിപ്പോർട്ട് കേൾക്കാം.
ജാതി ഏതാകട്ടെ, മതമേതാകട്ടെ, രാഷ്ട്രീയമേതാകട്ടെ, മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഹിന്ദുവാണോ, നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളാണ് എങ്കിൽ, ഒരു ഇന്ത്യക്കാരനാണ് എങ്കിൽ നിശ്ചയമായിട്ടും ആശങ്ക പടർത്തുന്ന ചില സംഭവങ്ങളാണ് ചൈനയും പാകിസ്ഥാനും ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ലഡാക്ക് ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമല്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും ചേർന്ന്, ചൈനയുടെ പ്രസിഡന്റും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും ചേർന്ന് ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പാക് അധിനിവേശ കാശ്മീരിലൂടെ ചൈന നടത്തുന്ന ഒരു പദ്ധതി, അതും ഇവ അതായത് ചൈന പാകിസ്ഥാൻ എക്കണോമിക്കൽ കോറിഡോർ, അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളും ഇപ്പോൾ അവർ വിശദീകരിക്കുകയാണ്. ഈ പദ്ധതികളുടെ അവലോകനത്തിന് വേണ്ടിയിട്ട് ബീജിങ്ങിൽ ചേർന്ന യോഗത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ചൈന പ്രസിഡന്റും തമ്മിൽ ഇന്ത്യ വിരുദ്ധ പരാമർശവും കാശ്മീർ ഇന്ത്യയുടേതല്ല, കാശ്മീർ പാകിസ്ഥാൻ്റെയും ചൈനയുടേതാണ് എന്നുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് വളരെ ഗൗരവമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ജാതി ഏത് മതമേത്, മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഹിന്ദുവാണോ അത് വിഷയമല്ല, നിങ്ങൾ ഇന്ത്യക്കാരനാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ആശങ്കാകുലരായിരിക്കണം, ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളനുസരിച്ച് ലഡാക്ക് ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ചൈന പാകിസ്ഥാൻ എക്കണോമിക്കൽ കോറിഡോർ ഇത് ഏകദേശം അറുപത്തിരണ്ട് അമേരിക്കൻ ഡോ ബില്യൺ ഡോളർ ആയിരുന്നു ഇതിൻ്റെ പദ്ധതി ചെലവ്. ഒൻപത് വർഷമായി ഈ പണി തുടങ്ങിയിട്ട്. പാകിസ്ഥാനിലൂടെ, പാകിസ്ഥാൻ്റെ കാശ്മീർ, പാക് അധിനിവേശ കാശ്മീരിലൂടെ ഗൾഫ് കോറിഡോറിലേക്ക്, ഒമാനിലേക്ക് ചെന്നെത്തുന്ന ആദ്യ സുപ്രധാനമായിട്ടുള്ള മൂവായിരം കിലോമീറ്റർ ആയിട്ടുള്ള മൂവായിരം കിലോമീറ്റർ റോഡ് പാത ആണിത്. ഇത് അറുപത്തിരണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു ആദ്യം ചെലവ് പ്രതീക്ഷിച്ചതെങ്കിലും ഇപ്പോൾ നൂറ് ബില്യൺ അമേരിക്കൻ ഡോളറിനും മുകളിലാണ്. അതായത് നമുക്കൊക്കെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ഒരു നിർമ്മാണ പദ്ധതി തന്നെയാണ്. ലോകത്തിപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള രണ്ട് പദ്ധതികളാണ് ഉള്ളത്. ഒന്ന് അതായത് ചൈന പാകിസ്ഥാൻ എക്കണോമിക്കൽ കോറിഡോർ, അതിനെ വിശേഷിപ്പിക്കുന്നത് സി പി ഇ സി എന്നാണ്. ഇതിന് ബദലായിട്ട് ഇന്ത്യ അവതരിപ്പിച്ചിരിക്കുന്ന India Middle East Europe economical ഇടനാഴി, അതായത് I M E C. ഈ I M E സിയും സി പി ഇ സിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന, ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതിൽ ഏറ്റവും പടുകൂറ്റൻ രണ്ട് പദ്ധതികളാണ്.
സി പി ഇ സി, അതായത് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക ഇടനാഴി, ഇത് മൂവായിരം കിലോമീറ്റർ ഉണ്ട്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ജി ട്വൻ്റി അംഗീകരിച്ചിരിക്കുന്നതാണ്. അതിന് പറയുന്നത് I M E C ആണ്. ഇപ്പോൾ I M E സിക്കെതിരെ ചൈനയും പാകിസ്ഥാനും സി പി ഇ സി ആണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സി പി ഇ സി, അതായത് പാകിസ്ഥാൻ ചൈന ഇടനാഴി, സാമ്പത്തിക ഇടനാഴിയായ സി പി ഇ സി ഒൻപത് വർഷമായി അതിൻ്റെ പണികൾ നടക്കുകയാണ്. മൂവായിരം കിലോമീറ്റർ, ഏകദേശം പന്ത്രണ്ട് വരി പാതയാണ്. വലിയ കണ്ടെയ്നർ ലോറികൾക്കടക്കം പോകാവുന്ന രീതിയിൽ വളരെ ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ലോകത്തിലെ ഏറ്റവും അതിവേഗ പാതയാണ് മൂവായിരം കിലോമീറ്ററിൽ നിർമ്മിക്കുന്നത്. ഒൻപത് വർഷമായിട്ട് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നു. ഇതിന് പ്രധാനമായിട്ടും ഇത് കടന്നു പോകുന്നത് പാക് അധിനിവേശ കാശ്മീരിലാണ്. ഇന്ത്യയുടെ ഇന്ത്യ അവകാശപ്പെടുന്ന, ഇന്ത്യയുടെ കാശ്മീരിൽ നിന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ മണ്ണിലൂടെ തന്നെയാണ് ഈ പാത കടന്നു പോകുന്നത്. അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇക്കാര്യത്തിലുള്ള ആശങ്കയും. അതിന് ബദലായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി നരേന്ദ്രമോദിയുടെ മാത്രം ഒരു സൃഷ്ടിയാണ് ഈ I M E C, അതായത് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. ഇപ്പോൾ ഈ രണ്ട് I M E സിയും സി പി ഇ സിയും, അതായത് പാകിസ്ഥാൻ ചൈന സാമ്പത്തിക ഇടനാഴിയും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയും തമ്മിലുള്ള ലോകത്തിലെ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ രണ്ട് കൂറ്റൻ പദ്ധതികൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്ന നിലയിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അതുപോലെ ചൈന പ്രസിഡന്റും ഇപ്പോൾ ഒരു സംയുക്തമായിട്ട് ഒരു ചർച്ച നടത്തി പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. കാശ്മീർ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ആണ് എന്നുള്ള ഒരു വളരെ വിവാദകരമായിട്ടുള്ള ഒരു പ്രസ്താവന. അതോടൊപ്പം തന്നെ കാശ്മീരിലൂടെ പണിയുന്ന റോഡിന്, അതായത് ഇന്ത്യയുടെ ഭൂപ്രദേശമായിട്ടുള്ള പാക് അധിനിവേശ കാശ്മീരിലൂടെ നിർമ്മിക്കുന്ന റോഡിന് ചൈന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ചൈനയ്ക്ക് ഇത്തരം പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും എഴുതി കൊടുത്താൽ മാത്രമേ ഇത്തരത്തിൽ നൂറ് ബില്യൺ അമേരിക്കൻ ഡോളർ മുടക്കി ഇത്തരം പദ്ധതികൾ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രസിഡന്റും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ചൈനയുടെ പ്രസിഡന്റും തമ്മിൽ നടത്തിയിരിക്കുന്ന ഒരു സംയുക്ത കാശ്മീരിൽ അവകാശവാദം ഉന്നയിച്ച് നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഈ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇന്ത്യയുടെ ഇപ്പോൾ കൈവശം വെക്കുന്ന ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾക്കാണ് ഇപ്പോൾ ചൈന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും സംയുക്തമായിട്ട് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ഇന്ത്യ ശക്തമായിട്ട് പ്രതിഷേധിച്ചിരിക്കുകയാണ്. പ്രതിഷേധം മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരു മുഖമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ ഒരു ശീതയുദ്ധം തന്നെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പും നരേന്ദ്രമോദിയും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. മുമ്പ് ശീതയുദ്ധം എന്നത് റഷ്യയും അമേരിക്കയും തമ്മിൽ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും ഒരു ഭാഗത്ത്, ഇന്ത്യ മറുഭാഗത്ത്. മൂന്നാം നരേന്ദ്രമോദി ഒരു ശീതയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ ഇന്ത്യൻ ഇന്ത്യയുടെ അധികാരപരിധിയിൽ ഇന്ത്യ ഭരിക്കുന്ന കാശ്മീരിൽ പോലും അവകാശവാദം ഉന്നയിച്ച് ചൈനയും പാകിസ്ഥാനും ഇപ്പോൾ നടത്തിയ ഈ നെറികെട്ട പ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ചൈന പാകിസ്ഥാൻ എക്കണോമിക്കൽ കോറിഡോറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷബ്ബാസ് ഷെരീഫ് കഴിഞ്ഞ ജൂൺ നാല് മുതൽ എട്ട് വരെ ചൈനയിൽ തങ്ങിയിരുന്നു, ചൈനയിൽ ക്യാമ്പ് ചെയ്തിരുന്നു. അതായത് ജൂൺ നാല് മുതൽ എട്ട് വരെ ചൈനയിൽ ക്യാമ്പ് ചെയ്ത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോഴാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നാണ്, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം. ജൂൺ ഏഴിന് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള സംയുക്ത പ്രസ്താവന പുറത്തു വന്നു. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തെ വലിച്ചിഴച്ച് പാകിസ്ഥാന്റെയും ചൈനയുടെയും അധികാരപരിധിയിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ അവകാശ ഉന്നയിച്ചുള്ള പരാമർശങ്ങൾ ഇന്ത്യ ശ്രദ്ധിച്ചിരിക്കുന്നു. ഇത്തരം നിലപാടുകൾ ഇന്ത്യ പരസ്യമായിട്ട് തന്നെ ലോകത്തോട് നിരസിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിൽ ചർച്ചയില്ല. ഇന്ത്യയുടെ നിലപാട് സ്ഥിരവും സുസ്ഥിരവും എന്ന് എല്ലാവർക്കും അറിയാം. ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ സിംഗ് ജയ്സ്വാൾ ആണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയുടെ വിശദമായിട്ടുള്ള ഭാഗങ്ങൾ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. ഈ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശവും ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശവും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകവും പ്രധാനപ്പെട്ട ഭാഗങ്ങളുമാണ്. അതെന്നും അങ്ങനെ തന്നെ നിലനിൽക്കും. അതിൻ്റെ ഒരു തരി മണ്ണ് പോലും പാകിസ്ഥാനും ചൈനയും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിയാൽ അടർന്നു വീഴുകയില്ല. അത് ഇന്ത്യയിൽ നിന്നും അടർത്തി മാറ്റാനാവില്ല. മറ്റൊരു രാജ്യത്തിനും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുവാൻ പോലുള്ള സ്ഥാനമില്ല, അവകാശമില്ല എന്ന് ജയ്സ്വാൾ തൻ്റെ പ്രസ്താവനയിൽ അറിയിക്കുകയാണ്. ഇന്ത്യ അംഗീകരിക്കാത്ത പാകിസ്ഥാൻ ചൈന എക്കണോമിക്കൽ കോറിഡോർ, അതായത് സി പി ഇ സി എന്ന് വിളിക്കപ്പെടുന്ന ഇതിനെക്കുറിച്ച് ജയ്സ്വാൾ പറയുന്നത്, ഈ സം ഇതുമായി ബന്ധപ്പെട്ട സംയുക്ത പ്രസ്താവനയിൽ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന പ്രവർത്തനത്തെയും പദ്ധതികളെയും എല്ലാം ഇന്ത്യ തള്ളിപ്പറയുകയാണ്. ഈ പദ്ധതി നടപ്പാക്കുവാൻ ഇന്ത്യയെ സമ്മതിക്കുകയില്ല. കാരണം ഈ പദ്ധതി കടന്നു പോകുന്നത് ഇന്ത്യയുടെ ഭൂപ്രദേശമായിട്ടുള്ള പാക് അധിനിവേശ കാശ്മീരിലൂടെയാണ്. ഇന്ത്യയുടെ പരമാധികാര പ്രദേശത്തു കൂടി കൂടിയാണ് ഇത്തരം ഈ റോഡ് പദ്ധതി കടന്നു പോകുന്നത്. പാകിസ്ഥാന്റെ നിയമവിരുദ്ധമായിട്ടുള്ള അധിനിവേശത്തിലൂടെ ലഭിച്ച ഈ ഭൂമിയിലൂടെ ചൈന ഒരു റോഡ് പണിയുന്നതും ചൈനയുടെ ഒരു അധിനിവേശവും സമ്മതിക്കുകയില്ല. ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ബാധിക്കുന്ന ഇത്തരം സംഭവങ്ങളിൽ പാകിസ്ഥാൻ ചൈനയും നടത്തുന്ന നിയമവിരുദ്ധമായ അധിനിവേശത്തെ ഇന്ത്യ വളരെ വ്യക്തമായിട്ട് എതിർക്കുകയും ദൃഢനിശ്ചയത്തോടെ പോരാടുകയും ചെയ്യും. ഇത്തരം പദ്ധതികളെ തകർക്കുവാനുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യും എന്ന് ജയ്സ്വാൾ പറയുകയാണ്. പടിഞ്ഞാറൻ ചൈനയിലെ കഗ്ഷ്വാർ പാകിസ്ഥാനിലെ ഗ്വാദ്വാർ തുറമുഖവുമായി ബന്ധിപ്പിക്കുവാൻ ഏകദേശം അൻപത് ബില്യൺ ഡോളറിൻ്റെ ഒരു പദ്ധതിയാണ്. ഈ രണ്ട് തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുവാൻ ഇന്ത്യയുടെ പരമാധികാര പ്രദേശത്തോടു കൂടി കടന്നു പോകുന്ന പാക് അധിനിവേശ കാശ്മീരിലൂടെയാണ് ഇത് നടപ്പാകുന്നത്. ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികളുടെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ ചൈനീസ് പ്രധാ ഭരണാധികാരികൾ ചർച്ച നടത്തി. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ ജമ്മു കാശ്മീർ, ലഡാക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഭീകരവാദികൾ നടത്തുന്ന ആക്രമണം എങ്ങനെ കൂടുതൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കാം, ഇത്തരം കാര്യങ്ങളിൽ ഇവരൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളിൽ ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വിവരം അത് ഇന്ത്യ ഇപ്പോൾ അപലപിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഞങ്ങളുടെ പ്രദേശത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് ചൈനയും പാകിസ്ഥാനും ഈ രണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിൽ ഇത്തരം രീതിയിൽ ഒരു ചർച്ച നടത്തുന്നത്? ഇത് യു എൻ ചാർട്ടറിന് എതിരാണ്, പ്രസക്തമായ യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്കെതിരാണ്, ഉഭയകക്ഷി കരാറുകൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ടുള്ള യുദ്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഒരേ സമയം തന്നെ ചൈനയെയും പാകിസ്ഥാനെയും ഇന്ത്യയുടെ ഭൂപ്രദേശം നേരിടുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങൾക്കും യുദ്ധസജ്ജമാണ് ഇന്ത്യ എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാ വക്താവ് ജയ്സ്വാൾ പ്രസ്താവനയിൽ പറയുകയാണ്. പാകിസ്ഥാന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെയും ഇപ്പോൾ ഇന്ത്യ കുറ്റപ്പെടുത്തി കളിയാക്കുകയാണ്. ചൈനീസ് കടക്കണി എന്നാണ് ഇപ്പോൾ ഇന്ത്യ ഇതിനെ പരിഹസിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലും ശ്രീലങ്കയിലും ഉണ്ടായ ഇത്തരം കടക്കണികൾ ചൈനീസ് കടക്കണി എന്ന ഇന്ത്യ കളിയാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അവശ്യ സാധനങ്ങളുടെ കടുത്ത ക്ഷാമം മൂലം തെരുവ് പ്രതിഷേധങ്ങൾക്ക് ശ്രീലങ്ക ഗവൺമെൻറ് ഒരു തകർച്ചയിലേക്ക് നീങ്ങിയപ്പോൾ ചൈന അവിടെ സഹായിച്ചില്ല, അവിടെ ഇന്ത്യയാണ് സഹായവുമായി എത്തിയത്. അതുപോലെ തന്നെ കോളനിവൽക്കരണത്തിൻ്റെ പ്രതീകമായ ചൈനീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് ചൈനയുടെ ഈ ചൈന പാകിസ്ഥാനിലൂടെ കടന്നു പോകുന്ന റോഡ് പദ്ധതിയെ ഇന്ത്യ ഇപ്പോൾ പരിഹസിച്ചും കളിയാക്കിയും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന കുപ്രസിദ്ധമായി വിളിക്കുന്ന ചൈനീസ് പാകിസ്ഥാൻ ഇടനാഴി എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രാലയം ഇപ്പോൾ പരിഹാസ രൂപേണ ഇതിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പ്രശസ്തമായ think tank centre for politics and foreign അഫയേഴ്സിൻ്റെ ഹാബിയൻ ബൗസാർട്ട് ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ആ ഹാബിയൻ ബൗസാർട്ടിൻ്റെ പുതിയ ഏറ്റവും പുതിയ വിശകലനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. പാകിസ്ഥാനിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്ക് പദ്ധതിയാണ് ഇപ്പോൾ ചൈനയും പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക ഇടനാഴി. മുമ്പ് ചൈന മിഡിൽ ഈസ്റ്റിലേക്ക് കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഉപയോഗിച്ചിരിക്കുന്നത് മലേഷ്യക്കും ഇന്തോനേഷ്യക്കും ഇടയിലുള്ള മലാക്ക കടലിടുക്കിലൂടെയുള്ള പാതയായിരുന്നു. ഈ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ചെയ്തു കൊടുത്തത് പാകിസ്ഥാനായിരുന്നു. അന്ന് പാകിസ്ഥാൻ ഇതിനു വേണ്ടിയിട്ട് അറബിക്കടലിലെ ഗദ്വാറിൽ പാകിസ്ഥാന്റെ തുറമുഖം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതിന് ബദലായിട്ടാണ് ഇപ്പോൾ ചൈന മിഡിൽ ഈസ്റ്റുമായിട്ട് ഉള്ള വ്യാപാര ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാനിലെ ഈ ഇന്ത്യയുടെ കാശ്മീരിലൂടെ ഉള്ള ഒരു പ്രധാന സുപ്രധാനമായിട്ടുള്ള ഒരു ഇടനാഴി നിർമ്മിക്കുന്നത്. ഇതിനുവേണ്ടി പാകിസ്ഥാനിലേക്ക് ചൈന കൊടുക്ക നൽകുന്ന പ്രതിഫലം പാകിസ്ഥാന്റെ വൈദ്യുതി ക്ഷാമത്തിന്റെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം പരിഹരിക്കും. പാകിസ്ഥാനിലേക്ക് ഇരു പാകിസ്ഥാൻ ആവശ്യമായ വൈദ്യുതിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ചൈന കൊടുക്കും. പാകിസ്ഥാന്റെ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, ഹൈവേ മേഖലകളുടെ നവീകരണം ചൈന നടത്തും. ഇത് ഒരു ടോൾ ബൂത്ത് അല്ലെങ്കിൽ ഒരു ടോൾ സംവിധാനത്തിലാണ് ചൈനയ്ക്ക് ടോൾ കൊടുക്കണം. മറ്റൊരു ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, പാകിസ്ഥാനിലെ ആരോഗ്യരംഗത്ത് ചൈന വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തും. അതായത് ഇത്തരം രീതിയിൽ മുമ്പ് കടലിലൂടെ നടത്തിക്കൊണ്ടിരുന്ന മിഡിൽ ഈസ്റ്റിലേക്കുള്ള ചൈനയുടെ ഗതാഗതം പാകിസ്ഥാനിലൂടെ ഇപ്പോൾ നടത്തുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഒരു പങ്ക് പാകിസ്ഥാൻ്റെ വികസനത്തിന് വേണ്ടി അതിൻ്റെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ചൈന പാകിസ്ഥാന് നൽകും. പാകിസ്ഥാൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, ആരോഗ്യം, റോഡ് ഗതാഗതം, ഇതിനൊക്കെ ചൈന, പിന്നെ വൈദ്യുതി ക്ഷാമം, ഇതിനൊക്കെ ചൈന ഒരു പരിഹാരമായിട്ട് ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് നീക്കിവെക്കും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ ചൈന നടത്തിയിരിക്കുന്നത്. ഇത്തരം ഇടനാഴി, പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക ഇടനാഴി ഒരു പരി ഒരു വിജയത്തിലേക്ക് വന്നാൽ ചൈനയിലേക്കുള്ള എണ്ണ ഗതാഗതത്തിൻ്റെ നിലവിലുള്ള പന്ത്രണ്ടായിരം കിലോമീറ്റർ യാത്ര വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററായിട്ട് ചുരുങ്ങും. അതായത് ഇപ്പോൾ ഈ ചൈനയിലേക്ക് എണ്ണയും മറ്റും ഗൾഫ് രാജ്യങ്ങളിലൂടെ കൊണ്ടുവരുന്നെങ്കിൽ കടലിലൂടെ പന്ത്രണ്ടായിരത്തോളം കിലോമീറ്റർ യാത്ര ചെയ്യണം. അത് ഈ സാമ്പത്തിക ഇടനാഴി വന്നാൽ റോഡിലൂടെ വലിയ കണ്ടെയ്നറുകൾ വഴി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററായി ചുരുങ്ങും. ഇത് ചൈനയ്ക്ക് പ്രതിവർഷം രണ്ട് ബില്യൺ ഡോളറിന്റെ ലാഭമുണ്ടാക്കും. മറ്റൊന്ന്, പാകിസ്ഥാന്റെ എണ്ണ സംസ്കരണം, ഭക്ഷ്യ സംസ്കരണം, സെറാമിക് ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, മാർബിൾ, ധാതുക്കൾ, കാർഷിക യന്ത്രങ്ങൾ, ഇരുമ്പ്, ഉരുക്ക്, മോട്ടോർ ബൈക്കുകൾ, മോട്ടോർ ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഓട്ടോ ഓട്ടോമൊബൈലുകൾ എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ ഈ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ വന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വികസനത്തിന് ചൈന ഇരുപത്തിയഞ്ച് ശതമാനം പൈസ കൊടുക്കും. അതായത് പാകിസ്ഥാന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ ചൈന ഒരു ഇരുപത്തഞ്ച് ശതമാനം പണം കൊടുക്കും. ഇപ്പോൾ വളഞ്ഞു പോയി മൂക്കിൽ പിടിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് നടത്തുന്ന വ്യാപാര ബന്ധങ്ങൾ ചൈനയ്ക്ക് ഈ പാകിസ്ഥാനിലൂടെയുള്ള സാമ്പത്തിക ഇടനാഴി തുറന്നു കഴിഞ്ഞാൽ വെറും രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലറ കിലോമീറ്ററും കൊണ്ട് മിഡിൽ ഈസ്റ്റിലെത്താം, ഒമാനിലെത്താം. അപ്പോൾ ഇതുവഴി ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പാകിസ്ഥാന് കൊടുക്കുക. അങ്ങനെ പാകിസ്ഥാൻ്റെ വികസനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പാകിസ്ഥാനെ ചൈന ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു അനാഥനെ പോലെ, ഒരു ഒരു അനാഥ കുട്ടിയെ പോലെ പാകിസ്ഥാനെ ഏറ്റെടുത്ത് പാകിസ്ഥാൻ്റെ വികസനത്തിൻ്റെ ഒരു രക്ഷകർത്താവ് ചമയുകയാണ് ഇപ്പോൾ ചൈന. ഇത് വലിയ അപകടമാണ്. പാകിസ്ഥാൻ ചൈനയുടെ കീഴിലായി കഴിഞ്ഞു എന്നുള്ള ഒരു വിവരങ്ങളും ഇതോടൊപ്പം പുറത്തു വരികയാണ്. നമുക്കറിയാം, ഇന്ത്യ നടത്തുന്ന ശ്രമം, ഇന്ത്യ മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ ശ്രമമാണ് ഇന്ത്യയുടെ സാമ്പത്തിക ഇടനാഴിയിലൂടെ തുറക്കപ്പെടുന്നത്. ഇത് കഴിഞ്ഞ ജി ട്വന്റിയിൽ നരേന്ദ്രമോദി തന്നെ അവതരിപ്പിച്ച് പാസാക്കിയ ഒരു പ്രമേയമാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, അതായത് I M E C എന്നാണ് ഇതിൻ്റെ പേര്. ഏഷ്യ, പേർഷ്യൻ ഗൾഫ്, യൂറോപ്പ് എന്നിവയ്ക്കിടയിലുള്ള കണക്ടിവിറ്റിയും സാമ്പത്തിക സംയോജനവും പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു റെയിൽവേ ലൈനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിന്നും തുടങ്ങി United U A E, Saudi Arabia, Israel, Greece എന്നീ രാജ്യങ്ങളിലൂടെ യൂറോപ്പിലേക്കുള്ള പാതയാണിത്. റെയിൽ ഷിപ്പിംഗ് സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൻ്റെ ഓരോ രാജ്യത്തും ചെല്ലുന്ന റോഡ്, റെയിൽവേ ട്രാക്കുകളുമായി ബന്ധപ്പെട്ട് അവിടെ അവിടെ തുറമുഖങ്ങളുണ്ടാവും, പുതിയ തുറമുഖങ്ങൾ ആരംഭിക്കും, ഇത് ശക്തിപ്പെടുത്തും. ഇത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഒരു കൗണ്ടർ പ്രോജക്റ്റായിട്ടാണ് നരേന്ദ്രമോദിയുടെ മാത്രം ബ്രെയിനിൽ ഉണ്ടായ ഈ പദ്ധതി. ഇതിൻ്റെ ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. ഇപ്പോൾ സൂയസ് കനാലിലൂടെ നിലവിൽ നടക്കുന്ന വ്യാപാര പാതയ്ക്ക് എതിരെ പോലും ഇതിന് ശക്തമായ മത്സരം കാഴ്ചവെക്കുവാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ വന്നിരിക്കുന്നത് ഇസ്രായേലിലൂടെയാണ് ഇത് യൂറോപ്പിലേക്ക് പ്രവേശിക്കുക. ഇസ്രായേലിൽ ഇപ്പോൾ ഇസ്രായേലും ഗാസയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഈ പദ്ധതി വൈകുകയാണ്. അതായത് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഈ യുദ്ധത്തിലൂടെ വൈകുകയാണ്. ഇതിനെതിരെയാണ്, ഈ യുദ്ധം മുതലാക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും തമ്മിൽ സംയോജിച്ച് ഇപ്പോൾ കാശ്മീരിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് കൗണ്ടർ അറ്റാക്ക് നടത്തിയിരിക്കുന്നത് നരേന്ദ്രമോദി. ഇതൊരു ശീത സമരമായിട്ട് രൂപാന്തരപ്പെട്ടു വരും. മുമ്പ് അമേരിക്കയും റഷ്യയും നടത്തിയതുപോലുള്ള ഒരു നയതന്ത്ര യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു ശീത സമരത്തിന് തിരശീല ഉയർത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. News desk Karma News.